ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyamyoutubechannel സ്വാഗതം. നമ്മുടെ വീട്ടിലോട്ട് ധനം വരാനുള്ള തടസ്സം മാറി നല്ല രീതിയിൽ ധനം വരാനും വീട്ടിലെപ്പോഴും ദൈവിക കടാക്ഷമുണ്ടാവാനും ഐശ്വര്യമുണ്ടാവാനും കുടുംബത്തിലുള്ള, അതായത് ഒരു വീട്ടിലുള്ള എല്ലാവരും തമ്മിൽ ഐക്യമുണ്ടാവാനും ഐശ്വര്യമുണ്ടാവാനും നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും മംഗളകരമായി തീരുവാനും ആവശ്യമില്ലാത്ത അടിയും വഴക്കുകളും എന്താ പറയുന്ന വാഗ്വാദങ്ങളുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറി എല്ലാ രീതിയിലും നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു ജീവിതം നമുക്ക് ഉണ്ടാവാനും വേണ്ടി നിങ്ങൾ ഒരേ ഒരു ചന്ദനക്കട്ട ഉപയോഗിച്ചാൽ മതിയാവും. ഈ ഒരു ചന്ദനക്കട്ട ഞാൻ ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉപയോഗിച്ച് തുടങ്ങിയാൽ ഒരു മാസം കൊണ്ട് നിങ്ങൾ വിചാരിക്കുന്ന രീതിയിലുള്ള ഒരു മാറ്റം നിങ്ങൾക്കുണ്ടാവുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ എന്താണ് ആ ഒരു കാര്യമെന്നും എങ്ങനെയാണ് ഈ പറയുന്ന ചന്ദനം നമ്മൾ അതിനായി ഉപയോഗിക്കേണ്ടതെന്നും പറയാം. ഇത് ഈ വീഡിയോ കാണുന്ന ആർക്ക് വേണമെങ്കിലും ജീവിതത്തിൽ പ്രയോഗിച്ചു നോക്കാവുന്ന ഒന്നാണ്. അതിനായി നമ്മൾ എന്ത് ചെയ്യണമെന്ന് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ മുഴുവനായിട്ട് കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നമ്മൾ അതിനായിട്ട് ചെയ്യേണ്ടത്, നമ്മൾ ഒരു ചന്ദനത്തിൻ്റെ തടി മേടിക്കുക. വെങ്കടേശ്വര ഭഗവാന് ചന്ദനത്തടി കൊണ്ടുള്ള പൂജ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അതുപോലത്തെ ഒരു കുഞ്ഞു പീസ് ചന്ദനം മേടിക്കുക. ചന്ദനക്കട്ട ഉപയോഗിച്ചാൽ നമ്മൾക്കൊരു എന്താ പറയുന്ന ഒരു അൻപത് ശതമാനം ഫലമേ ലഭിക്കുകയുള്ളൂ. ആ ഒരു പ്യുവർ ചന്ദനത്തടിക്ക് ആ ഒരു സ്മെല്ലുണ്ട്, ആ ഒരു മണമാണ് നമുക്കിവിടെ ആവശ്യം. കാരണം നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കൂ, നമുക്ക് ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ എത്ര നമ്മൾ ടെൻഷൻ അടിച്ചിരിക്കുകയാണെങ്കിലും നമ്മുടെ മനസ്സിന് ഒരു സമാധാനം ലഭിക്കും. അത് ആ ക്ഷേത്രത്തിലെ പോസിറ്റിവിറ്റിയോടൊപ്പം തന്നെ അവിടുത്തെ ആ ഒരു മണമാണ്, അല്ലേ? ഇപ്പം ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എവിടെ ചെന്നാലും നല്ല ഒരു സ്മെല്ല്, അതിപ്പം ഭക്ഷണത്തിൻ്റെ ആയിക്കോട്ടെ പൂക്കളുടെ ആയിക്കോട്ടെ, എന്തിനും ചിലർക്ക് പുതിയ പുസ്തകം വാങ്ങിച്ച് അത് മണത്ത് നോക്കുമ്പോൾ അതിനൊരു മണം നമുക്ക് ഭയങ്കര ഒരു ഫീലിംഗ് തരും, ഒരു ഫ്രഷ് ഫീലിംഗ്. അപ്പം നമ്മുടെ മനസ്സ് നല്ല രീതിയിൽ ഫ്രഷ് ആവാൻ വേണ്ടി നല്ല വാസന നമ്മളെ സഹായിക്കും. മനസ്സന്തോഷം, നല്ല തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവൊക്കെ ഈ വാസന തരും. നമുക്ക് ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ നമ്മുടെ മനസ്സ് തെളിയുന്നത്, മനസ്സ് നിറയുന്നത് ആ ഒരു സ്മെല്ല് നമ്മളിലോട്ട് എത്തുന്നത് കൊണ്ടാണ്. രണ്ട് സ്ഥലങ്ങളിൽ ചെല്ലുമ്പോഴാണ് ഒരു മനുഷ്യൻ്റെ മനസ്സ് വളരെ നല്ല രീതിയിൽ തെളിയുന്നത്. ഒന്ന് നമ്മുടെ വീട്ടിലെ പൂജാമുറിയും ഒന്ന് ക്ഷേത്രവും.
ചിലർക്ക് ഈ ഹോട്ടലിലൊക്കെ ചെല്ലുമ്പം ചിലപ്പോൾ ഭയങ്കരമായിട്ടൊരു സന്തോഷം ലഭിക്കും. കാരണം അവിടുത്തെ ആ ഒരു സ്മെല്ല്, പ്രത്യേകിച്ച് പാചകത്തിൽ താല്പര്യമുള്ളവർക്ക്. പൂക്കൾ ഇഷ്ടപ്പെടുന്ന ഓരോരുത്തർക്കും ആ പൂക്കളുടെ ഗന്ധവും നമ്മളെ നല്ല രീതിയിൽ സന്തോഷം ജനിപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്. ഇതിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? നമ്മളിൽ വാസന എത്രത്തോളം കൂടുന്നോ അത്ര അനുസരിച്ച് നമുക്ക് മനസ്സിനൊരു ഉണർവ് ലഭിക്കും എന്നുള്ളതാണ്. നമ്മുടെ ആഗ്രഹങ്ങൾ കൂടുന്നതനുസരിച്ചാണ് നമ്മുടെ ആഡംബരവും കൂടുന്നത്. വാസന നല്ല രീതിയിലുള്ള വീട്ടിൽ ശുക്രനും ചന്ദ്രനും വളരെയധികം ഉച്ച രീതിയിലായിരിക്കും ഉണ്ടായിരിക്കുന്നത്. കാലപുരുഷ തത്വമനുസരിച്ച് ഇടവരാശിയായ നമ്മുടെ രണ്ടാം ഭാവത്തിലാണ് ശുക്രനും ചന്ദ്രനും ചേർച്ചയുള്ളത്. അതായത് നമ്മുടെ രണ്ടാം ഭാവം. ഈ രണ്ടാം ഭാവം എന്ന് പറയുന്ന ഇടവരാശി കംപ്ലീറ്റ് ആയിട്ട് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിൽ എല്ലാ രീതിയിലുമുള്ള ആഡംബരങ്ങൾ ഉണ്ടാവുക എന്നുള്ളതാണ്. പൈസ, വീട്, കാറ്, സ്വർണം, വസ്ത്രം ഇവയൊക്കെ നല്ല രീതിയിലുള്ള ഉള്ള ഒരാളുടെ ലൈഫിൽ രണ്ടാം ഭാവം എന്ന് പറയുന്നത് വളരെയധികം കൂടുതലായിരിക്കും. അപ്പോൾ നമ്മൾ നമ്മളിലും നമ്മുടെ വീട്ടിലും ഈ ഒരു രണ്ടാം ഭാവം ഉയർത്താനായിട്ട് വളരെയധികം വാസന എപ്പോഴും നമ്മുടെ വീട്ടിൽ നിറഞ്ഞു നിൽക്കാനായിട്ട് ശ്രമിക്കണം. അതിൽ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് വാസനയുള്ള പൂക്കൾ നമ്മൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഇപ്പം എല്ലാവർക്കും ചിലപ്പോൾ പൂക്കൾ കിട്ടില്ല, അങ്ങനെയുള്ളവർ ഈ ഒരു ചന്ദനത്തടി നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തണം. വളരെയധികം മുല്ലപ്പൂക്കളും മരിക്കൊഴുന്തുകളും ഇത് രണ്ടും നമ്മുടെ വീട്ടിൽ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിച്ചാൽ ശുക്രനും ചന്ദ്രനും വളരെയധികം അവിടെ ആക്റ്റീവ് ആകുകയും രണ്ടാം ഭാവത്തിനവിടെ വളരെയധികം സ്ട്രോങ് ആയിട്ട് നിലനിന്ന് നമ്മൾ ആഗ്രഹിക്കുന്നതൊക്കെ നമുക്ക് തരാൻ സാധിക്കും. ഇപ്പം എല്ലാവർക്കും ഇത് കിട്ടാത്തത് കൊണ്ടാണ് ഞാനിവിടെ ഈ ഒരു ചന്ദനത്തടി നിങ്ങൾ ഉപയോഗിക്കാനായിട്ട് പറഞ്ഞത്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തി നമ്മളുടെ അടുത്ത് വന്ന് സംസാരിക്കുമ്പോൾ അയാളിൽ വളരെയധികം മുഷിപ്പ് നിറഞ്ഞ വിയർപ്പ് നാറ്റവും വായിൽ നിന്നും വായ്നാറ്റവും ഉണ്ടെങ്കിൽ നമുക്ക് ആ വ്യക്തിയോട് പങ്കിട്ട് പോകാനായിട്ട് പറ്റുമോ? അവരിപ്പം എത്ര കാശുള്ള വ്യക്തിയാണെങ്കിലും എത്ര സൗന്ദര്യമുള്ള വ്യക്തിയാണെങ്കിലും നമ്മൾ അവരുമായിട്ട് ഇടപഴകാൻ ഇഷ്ടപ്പെടില്ല. അതേപോലെ തന്നെയാണ് നമ്മുടെ വീട്ടിലോട്ട് ആഡംബരവും ഐശ്വര്യവും വരണമെന്നുണ്ടെങ്കിൽ വളരെ വൃത്തികെട്ട സ്മെല്ലുള്ള വീട്ടിലോട്ട് ഒരിക്കലും ഇതൊന്നും വരില്ല. ഇതൊന്നുമില്ലാത്ത നറുമണമുള്ള വീട്ടിൽ മഹാലക്ഷ്മി വസിക്കും. മഹാലക്ഷ്മി വസിച്ചാൽ ആ വീട്ടിലോട്ട് നമ്മൾ പോലും വിചാരിക്കാത്ത രീതിയിലുള്ള എല്ലാ ആഡംബരവും വന്നു ചേരുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ സ്ഥിരമായിട്ട് നമ്മുടെ വീട്ടിൽ ചെയ്യേണ്ടുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഇതിനു മുൻപും ചന്ദന കുഴമ്പ് ഉണ്ടാക്കേണ്ടുന്ന വീഡിയോ നിങ്ങൾക്ക് പറഞ്ഞു തന്നിരുന്നു. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ആഴ്ചത്തേക്കുള്ളതാണ് ഞാനിത് പറയുന്നത്. അതായത് ഒരു വലിയ ജാതിക്ക എടുക്കണം, അതേപോലെ തന്നെ ഒരു ആറ് ഗ്രാമ്പു, ആറ് ഏലക്ക, ഏലക്കായുടെ തോട് വേണ്ട, നമുക്ക് കുരു മാത്രം മതി. അതേപോലെ വയമ്പ് എന്ന് പറയും, അതും ഒരു രണ്ടെണ്ണം വലുതെടുക്കുക. പൊടിയുണ്ടെങ്കിൽ പൊടിയായാലും മതി.
എന്നിട്ട് പച്ചക്കർപ്പൂരവും കൂടി ചേർത്ത് ഞാൻ ഈ കാണിച്ചിരിക്കുന്നത് പോലെ മിക്സിയിൽ നല്ല പൊടിയായിട്ടെടുക്കുക. എടുത്തിട്ട് ഇതിലേക്ക് റോസ് വാട്ടർ, റോസ് വാട്ടർ എന്ന് പറയുന്നത് ചന്ദ്രൻ്റെ ആ ഒരു മുഴുവൻ കടാക്ഷവും നമുക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ് റോസ് വാട്ടർ എന്ന് പറയുന്നത്. ഈ വസ്തുക്കളെല്ലാം കൂടി നമ്മൾ റോസ് വാട്ടറുമായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ വീട്ടിലെ ഓരോ മൂലകളിലും ജസ്റ്റ് നിങ്ങൾക്കൊന്ന് തേച്ച് വെക്കുക. ഇപ്പോൾ വലിയ വീടൊക്കെയാണ്, ടൈലൊക്കെയാണ്, തേച്ച് വെച്ചാൽ വീട്ടിലുള്ള മറ്റുള്ളവർ വഴക്ക് പറയുമെന്നുള്ളവർ ഒരു ചെറിയ മൺപാത്രം, അതായത് മൺവിളക്കുണ്ടല്ലോ, അതിൽ ആദ്യം ഈ പൊടിച്ച പൊടിയിട്ട് അതിനകത്തോട്ട് റോസ് വാട്ടറും കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നിങ്ങളുടെ വീട്ടിലെ ഓരോ മൂലകളിലും ഇത് കൊണ്ട് വെക്കുക. ഒന്നോ രണ്ടോ മൂന്നോ നാലോ, ഇപ്പം നാല് മൂലകളാണല്ലോ ഒരു മുറിക്കുള്ളത്. അപ്പോൾ ആ നാല് മൂലകളിലും വെക്കാൻ പറ്റിയാൽ ഏറ്റവും നല്ലതാണ്. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു മൂലയിൽ വെക്കുക. ഇതിൻ്റെ ആ ഒരു മണം, ആ ഒരു വാസന നമ്മുടെ മുറി മുഴുവൻ എപ്പോഴും നിറഞ്ഞിരിക്കും. അങ്ങനെ നിറഞ്ഞിരിക്കുക വഴി ഉണ്ടാകുന്നത്, ഇപ്പോൾ വീട്ടിൽ സ്ഥിരമായിട്ട് വഴക്കും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുന്നുണ്ട്, ധനവരവില്ല, അതേപോലെ മനസ്സമാധാനമില്ല, ഐക്യമില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വളരെ പെതിയെ പെതിയെ മാറി വരും. ഇത് ആഴ്ചയിൽ രണ്ട് ദിവസം നമ്മൾ മാറണം. ഇന്നിപ്പം ഞായറാണ്. ഈ വരുന്ന ചൊവ്വാഴ്ച ഞാൻ ഈ പറഞ്ഞ രീതിയിൽ നിങ്ങളിതുണ്ടാക്കി നിങ്ങളുടെ അടുക്കളയിൽ വെക്കണം. എത്ര മുറിയുണ്ടോ അത്രയും മുറിയിൽ വെക്കണം, ഹോളിൽ വെക്കണം. നിങ്ങൾക്ക് പൂജാമുറി സെപ്പറേറ്റ് ആയിട്ടുണ്ടെങ്കിൽ പൂജാമുറിയിലും വെക്കാം. ചൊവ്വാഴ്ച വെക്കുന്നു. ചൊവ്വ, ബുധൻ, വ്യാഴം മൂന്ന് ദിവസം അവിടെ ഇരിക്കും. വെള്ളിയാഴ്ച രാവിലെ നമ്മൾ ഇതെല്ലാം എടുത്ത് ആ മൺവിളക്ക് കഴുകി വീണ്ടും ഇതിലോട്ട് ഈ പൊടിയിട്ട് റോസ് വാട്ടറുമായിട്ട് കലക്കി വെക്കും. അപ്പം വെള്ളി, ശനി, ഞായർ, തിങ്കളാഴ്ച വരെ അവിടെ ഇരിക്കും. ചൊവ്വാഴ്ച ഇത് റിപ്പീറ്റായിട്ട് നമ്മൾക്ക് ആഴ്ചയിൽ രണ്ട് ദിവസം വെക്കാവുന്നതാണ്. നിങ്ങൾ ആ മുറി എന്നിട്ടൊന്ന് അടച്ചിട്ടിട്ട് കുറച്ച് നേരം കഴിഞ്ഞാൽ മുറി ഒന്ന് തുറക്കുമ്പം ആ ഒരു സ്മെല്ലും നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ കിട്ടുന്നതായിരിക്കും. ഇതിൻ്റെ കൂടത്തിൽ നിങ്ങൾക്ക് ഈ ഒരു ചന്ദനം മേടിച്ചിട്ട് അരച്ച് അതും കൂടി മിക്സ് ചെയ്ത് വെക്കാവുന്നതാണ്. ഇത് വളരെ വളരെ ഇഫക്റ്റീവായിട്ടുള്ള ഒരു പരിഹാരമാണ്. നമ്മുടെ വീട്ടിൽ നമ്മുടെ വീട്ടിലെ നെഗറ്റിവിറ്റി എല്ലാം കൂടിയിരിക്കുന്നത് എപ്പോഴും നമ്മുടെ വീട്ടിലെ മൂലകളിലാണ്. അതുകൊണ്ട് ഞാൻ നാല് മൂലകളിലും വെക്കാൻ പറഞ്ഞത്. നാല് മൂലകളിലും വെക്കാൻ സാധിച്ചില്ല എങ്കിലും ഏതെങ്കിലും ഒരു മൂലയിലെങ്കിലും നിങ്ങളിത് വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഈ ഒരു നറുമണം നമുക്ക് നമ്മുടെ വീട്ടിലോട്ട് സന്തോഷവും സമാധാനവും പണവരവും ഒക്കെ കൊണ്ടുവരും. അതുമാത്രമല്ല, ഈ നറുമണം ഇങ്ങനെ തന്നെ നിലനിന്നാൽ മഹാലക്ഷ്മിയുടെ കടാക്ഷവും നമുക്ക് ലഭിക്കും. അതേപോലെ തന്നെ എല്ലാ ദിവസവും ഇപ്പം നിങ്ങളുടെ മക്കളൊക്കെ വളരെയധികം ദേഷ്യമുള്ളവരാണ്, ഭർത്താവിന് വളരെയധികം ദേഷ്യമുണ്ട്, അപ്പം നമുക്ക് തന്നെ ദേഷ്യമുണ്ട്. അപ്പം എങ്ങനെയാണെന്ന് പറഞ്ഞാലും ഞാൻ ആ പറഞ്ഞ ചന്ദനത്തടി നന്നായിട്ട്, ചന്ദനത്തടി നമുക്ക് റബ്ബ് ചെയ്യുന്ന സ്റ്റോണ് നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. ആ ഒരു സ്റ്റോണിൽ ഈ ഒരു ചന്ദനത്തടി നന്നായിട്ട് ഉരച്ചിട്ട് ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മിശ്രിതം ഒരേ ഒരു തുള്ളി മാത്രം അതിലിട്ട് റോസ് വാട്ടറുമായിട്ട് മിക്സ് ചെയ്തിട്ട് അവരുടെ നെറ്റിയിൽ തൊട്ട് കൊടുക്കുക. ഇനിയിപ്പം നെറ്റിയിൽ തൊടാൻ ഇഷ്ടമില്ലാത്തവരൊക്കെയാണ് നിങ്ങളുടെ ഭർത്താക്കന്മാർ, മക്കളെന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഉച്ചിയുണ്ടല്ലോ, ആ ഉച്ചിയിൽ ജസ്റ്റ് ഉച്ചിയിൽ കുഞ്ഞു കാലത്ത് നമ്മുടെ നമ്മൾ നമുക്കും നമ്മുടെ കുഞ്ഞു മക്കൾക്കുമൊക്കെ രാസനാദിപ്പൊടി തേക്കുന്നൊരു ശീലമുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇത് തൊട്ട് നോക്കൂ, ആ നെറുകയിൽ നിന്ന് ആ തണുപ്പ് അവരുടെ ബോഡി മുഴുവൻ വ്യാപിച്ച് വളരെയധികം കാം ആൻഡ് ശാന്തതയായിട്ടുള്ള മനുഷ്യരായിട്ട് അവർ മാറും. അതുമാത്രവുമല്ല, ചീത്ത കൂട്ടുകെട്ടുകളിൽ പെടാതിരിക്കാനും നേരായ തീരുമാനങ്ങൾ എടുക്കാനുമൊക്കെ അവരെ ഇത് സഹായിക്കുന്നതാണ്. അപ്പം നിങ്ങൾക്കിത് ചെയ്തു നോക്കാവുന്നതാണ്. കാരണം ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറുണ്ട്, നമ്മുടെ വീട്ടിൽ കേതു ഭഗവാന്റെ ആധിക്യം കൂടുന്നതാണ് എല്ലാ രീതിയിലുമുള്ള പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നത്. കേതു കൂടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട് വൃത്തിയില്ലായ്മ ഇരിക്കുക, ദുർഗന്ധമുണ്ടാകുക. അപ്പം ഈ ഒരു നറുമണം എവിടെ ഉണ്ടാവുന്നു അവിടെ കേതു നീചമാകുകയാണ് ചെയ്യുന്നത്. കേതു എപ്പോഴും നീചമാകുന്നത് വാസനദ്രവ്യങ്ങളിലും അതേപോലെ തന്നെ നറുമണമുള്ള പൂക്കളിലുമാണ്. ഇപ്പം നിങ്ങൾക്ക് തന്നെ ചിന്തിച്ചാൽ മനസ്സിലാവുന്ന കാര്യമേ ഉള്ളൂ, നമ്മുടെ ഇടയിൽ വളരെയധികം പെർഫ്യൂം, അതായത് വളരെയധികം ബ്രാൻഡഡ് ആയിട്ടുള്ള നല്ല നറുമണമുള്ള പെർഫ്യൂംസ് യൂസ് ചെയ്യുന്ന ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടാവും നമുക്ക്. അവരെയൊക്കെ നിങ്ങളൊന്ന് നോക്കി നോക്കൂ, അവർക്കൊക്കെ വളരെയധികം ശാന്ത സ്വഭാവമായിരിക്കും. അതേപോലെ തന്നെ എല്ലാവരുമായിട്ടും ഒരുപോലെ ഇടപഴകി പോകുവാനും വളരെയധികം ഒരു ഫ്രണ്ട് സർക്കിൾ ഉള്ളവരായിരിക്കും അവർ. കാരണം അവരിൽ കേതുവെന്ന് പറയുന്നത് താഴ്ന്നിരിക്കുകയും ചന്ദ്രശുക്ര യോഗമെന്ന് പറയുന്നത് അവരിൽ വളരെയധികം കൂടുതലുമായിരിക്കും. അങ്ങനെയുള്ളവരെ കാണാൻ തന്നെ ഒരു പ്രത്യേക അഴകാണ്. അവരിൽ മഹാലക്ഷ്മി കടാക്ഷവും. അതേപോലെ നമ്മൾ തന്നെ പറയില്ലേ, ഒരുപാട് പണമുണ്ട്, ഒരുപാട് വസ്തുക്കളുണ്ട്, ഒരുപാട് ഡ്രസ്സുണ്ട്, ഓർണമെൻറ്റ്സ് ഉണ്ട്, അത് സ്വർണം തന്നെ വേണമെന്നില്ല. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് അവരുപയോഗിക്കുന്ന പെർഫ്യൂമാണ്. നമ്മളിൽ എപ്പോഴും നറു സുഗന്ധമുണ്ടെങ്കിൽ നമ്മളിലോട്ട് നല്ല കാര്യങ്ങൾ എപ്പോഴും അട്രാക്റ്റ് ചെയ്തുകൊണ്ട് വന്നിരിക്കും തന്നെ ചെയ്യും. അപ്പം വാസനാദി ദ്രവ്യങ്ങൾ വളരെയധികം കൂടുതലായിട്ട് ഉപയോഗിക്കുന്നവർ ലക്ഷ്മി ദേവി എപ്പോഴും വസിക്കും. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത് പെർഫ്യൂമൊക്കെ യൂസ് ചെയ്യുമ്പം എനിക്ക് പെർഫ്യൂം യൂസ് ചെയ്യുന്നത് ഭയങ്കര അലർജിയാണ്. എനിക്ക് വോമിറ്റിംഗ് ടെൻഡൻസി ഉണ്ടാകും, തലവേദന ഉണ്ടാകും, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പം ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നത് ഈ ഒരു അരകജ, അതേപോലെ തന്നെ നമ്മുടെ ജവ്വാദ്, ജവ്വാദിൻ്റെ പേസ്റ്റ് കിട്ടും. ഞാനതാണ് എൻ്റെ കയ്യിലും അതേപോലെ തന്നെ പെർഫ്യൂം യൂസ് ചെയ്യുന്നത് പോലെ തന്നെ ഇതൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. ഒപ്പം തന്നെ ഈ ചന്ദനത്തിൻ്റെ കൊണ്ടുള്ള ഞാൻ നെറ്റിയിൽ പൊട്ടായിട്ട് ജസ്റ്റ് തൊടും, അതേപോലെ നെറുകയിലും വെക്കും. കാരണം അത് നമുക്ക് എപ്പോഴും ഒരു നറുമണം. അപ്പോൾ എല്ലാവരും ചോദിക്കും ചന്ദനത്തിൻ്റെ പെർഫ്യൂം യൂസ് ചെയ്യാറുണ്ടോ എന്ന് ചോദിക്കും. കാരണം ഞാനിതാണ് യൂസ് ചെയ്യുന്നത്. അപ്പം പെർഫ്യൂംസ് യൂസ് ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് ഇത് യൂസ് ചെയ്യാവുന്നതാണ്. ഇത് നമുക്ക് വളരെയധികം നല്ല രീതിയിലുള്ള പോസിറ്റീവ് വൈബ്രേഷൻ തരും. നമ്മളിൽ ഈ ഒരു ഓറ ക്ലെൻസിങ് ഉണ്ടാകുമ്പോൾ തന്നെ, നല്ല നറുമണം ഉണ്ടാകുമ്പോൾ തന്നെ നമ്മളിലോട്ട് എല്ലാ രീതിയിലുമുള്ള ഐശ്വര്യത്തെയും അട്രാക്റ്റ് ചെയ്യാൻ സാധിക്കും. ഇത് നിങ്ങൾ ഒരു രണ്ടോ മൂന്നോ ദിവസം അല്ലെങ്കിൽ ഒരു ഏഴ് ദിവസം ചെയ്തിട്ട് നിങ്ങളിത് സ്റ്റോപ്പ് ചെയ്യാനായിട്ട് പാടില്ല. നിങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ടുള്ളത് നിങ്ങൾ ഒരു കുഞ്ഞു കുപ്പിയിൽ ഇതുപോലെ ആക്കി വെച്ചാൽ മതിയാവും. എന്നിട്ട് അത് എല്ലാ ദിവസവും വീട്ടിലുള്ളവർക്ക് ഉപയോഗിക്കാം. അങ്ങനെ അല്ലാത്ത പക്ഷം നമ്മൾ നമ്മുടെ പൂജാമുറിയിൽ ഈ ഒരു ഐശ്വര്യവും ഈ ഒരു നറുമണവും ഉണ്ടാവാൻ പൂജാമുറിയിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന എല്ലാ ഫോട്ടോകൾക്കും ഞാൻ ഈ പറഞ്ഞ ഈ ഒരു പൊടി ഉണ്ടാക്കി വെക്കുക ഒരാഴ്ചത്തേക്ക്. എന്നിട്ട് ഈ ഒരു ചന്ദനത്തടി റോസ് വാട്ടറിൽ നന്നായിട്ട് അരച്ചിട്ട് അതുമായിട്ട് മിക്സ് ചെയ്ത് ഫോട്ടോകൾക്ക് പൊട്ട് വെച്ച് വെക്കാനായിട്ട് ഉപയോഗിക്കണം. അതേപോലെ തന്നെ ചെയ്യാവുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നിലവിളക്കിന്. ഇപ്പോൾ എല്ലാവർക്കും ചിലപ്പോൾ ഫോട്ടോയ്ക്ക് പൊട്ട് വെക്കാനൊന്നും വലിയ താല്പര്യം ഉണ്ടാവാൻ സാധ്യതയില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിലവിളക്കിന്, നിങ്ങൾ കത്തിക്കുന്ന നിലവിളക്കിൽ മാക്സിമം നല്ല രീതിയിൽ ഈ ഒരു പൊട്ട് വെക്കാനായിട്ട് ഉപയോഗിക്കുക. ഇതൊക്കെ പോസിറ്റീവ് വൈബ്രേഷനെയും ദൈവീക ആകർഷിക്കാൻ വേണ്ടിയിട്ടും ദൈവീകമായിട്ടുള്ള ആ ഒരു കടാക്ഷത്തെ വീട്ടിൽ ഉയർത്താൻ വേണ്ടിയിട്ടും നമ്മളെ സഹായിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇക്കാര്യവും ചെയ്യാനായിട്ട് ശ്രമിക്കണം. ചന്ദന കട്ടയോടുകൂടി ചേർത്ത് ഈ ഒരു പൊടിയും കൂടി മിക്സ് ചെയ്ത് റോസ് വാട്ടറിൽ മിക്സ് ചെയ്ത് നമ്മൾ ദൈവങ്ങളുടെ ഫോട്ടോയ്ക്ക് വെക്കുമ്പം ആ ഒരു സ്മെല്ല് ശ്വസിക്കുന്നവർക്കും അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളുണ്ടാകും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. നമ്മളൊരു ചന്ദനത്തടി മേടിച്ചാൽ നമുക്ക് എങ്ങനെ പോയാലും ഒരു ആറ് മാസത്തോളം അടുപ്പിച്ച് ഉപയോഗിക്കാനായിട്ടുണ്ടാകും. പിന്നെ ഇതിൽ പറഞ്ഞിരിക്കുന്ന ജാതിക്ക, വയമ്പ്, അതേപോലെ പച്ചക്കർപ്പൂരം, ഏലക്ക, ഗ്രാ ഇതൊക്കെ കുറച്ച് വില കൂടിയതാണെങ്കിലും ലക്ഷ്മി ദേവിയെ ആകർഷിക്കാൻ വളരെയധികം നമ്മളെ സഹായിക്കുന്നതാണ് ഇതൊക്കെ. അപ്പം നിങ്ങൾ കുറച്ച് വില കൊടുത്തിത് മേടിച്ച് വെച്ചാൽ നിങ്ങൾക്കിതൊരു മൂന്ന് മാസത്തോളം യൂസ് ചെയ്യാനായിട്ടുള്ളത് കിട്ടും. ആഴ്ചയിൽ ഒരിക്കൽ ഇത് അരച്ച്, അതായത് ആ ഒരു പൊടി ഉണ്ടാക്കി നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ അടച്ച് പൂജാമുറിയിൽ തന്നെ സൂക്ഷിച്ച് വെച്ചാൽ മതി. നമുക്ക് സ്വന്തമായിട്ട് ഉപയോഗിക്കാനുള്ളത് നമ്മൾ മാറ്റി അടുക്കളയിൽ വല്ലതും വെക്കണം, അത് പൂജാമുറിയിൽ വെക്കരുത്. അല്ലാത്ത പക്ഷം നമുക്കിത് പൂജാമുറിയിൽ വെച്ച് എല്ലായ്പ്പോഴും നമ്മൾ ഫോട്ടോസിനൊക്കെ പൂജ ചെയ്യുമ്പോഴും, ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു ചന്ദന കുഴമ്പിൽ മുക്കി അർച്ചന ചെയ്യുന്ന, അതിനും നിങ്ങൾക്കിതെടുക്കാവുന്നതാണ്. നമ്മുടെ പ്രാർത്ഥനകൾ പെട്ടെന്ന് ദൈവം സ്വീകരിച്ചത് നടത്തിത്തരാനും ഇത് നമ്മളെ സഹായിക്കും. അപ്പോൾ എല്ലാവരും ഇത് ചെയ്യണം. പിന്നെ പീരിയഡ്സ് ഉള്ളപ്പോഴും പുലവാലായ്മ ഉള്ളപ്പോഴും ഒക്കെ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. അതിനൊന്നും ഒരു കുഴപ്പവുമില്ല. എല്ലാവരും ഇത് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഓൺലൈൻ സൈറ്റ്സിലൊക്കെ നമുക്ക് ഈ ഒരു ചന്ദന തടി മേടിക്കാനായിട്ട് കിട്ടും. ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഇച്ചിരി വില കൂടുതലാണ്. പക്ഷേ മീഷോയിൽ വളരെയധികം വില കുറവാണ്. കാരണം എനിക്ക് നമ്മുടെ ഫാമിലിയിൽ തന്നെയുള്ളൊരു അമ്മ ഇത് വാങ്ങിച്ചിട്ട് എന്നോട് പറഞ്ഞിരുന്നു, നല്ല മണമാണ് മോളെ എന്നും പറഞ്ഞ് എനിക്ക് മെസ്സേജ് അയച്ചു. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു വൺ ഫിഫ്റ്റി വൺ ട്വൻറ്റി ആ റേഞ്ചിലാണെന്ന് തോന്നുന്നു. രണ്ടെണ്ണമായിട്ട് മേടിക്കാനായിട്ട് കിട്ടും. അതിൻ്റെ കൂടെ ആ സ്റ്റോണും നമുക്ക് മേടിക്കാനായിട്ട് കിട്ടുന്നതാണ്. അതുകൊണ്ട് തന്നെ പറ്റുന്നവരൊക്കെ ഇത് വാങ്ങിക്കണം. വളരെയധികം നമ്മുടെ വീട്ടിലോട്ട് ഐശ്വര്യം വരാൻ വേണ്ടി ഇതുപോലെയുള്ള ചെറിയ ചെറിയ വലിയ പലച്ചെലവില്ലാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക വഴി നമ്മൾക്ക് എല്ലാ രീതിയിലുമുള്ള ഐശ്വര്യമുണ്ടാകും. നിങ്ങളിത് ചെയ്തു കഴിയുമ്പോൾ നിങ്ങളുടെ മനസ്സിനുണ്ടാകുന്ന ആ ഒരു സന്തോഷം നിങ്ങളെക്കൊണ്ടിത് വീണ്ടും വീണ്ടും ചെയ്യിപ്പിക്കും. എല്ലാവരും ചെയ്യുക. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.